എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വ്യാഴം ജന്മരാശിയിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം രണ്ടിലും വരുന്ന ഒരു സമയമാണ്. ശനി പത്തിലും രാഹുകേതുക്കൾ മൂന്നിലും ഒമ്പതിലും വരുന്ന ഒരു സമയവും കൂടിയാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം എല്ലാം കൊണ്ടും ഗുണമുള്ള ഒരു വർഷമാണ്. ഇവരെ സംബന്ധിച്ച് ഗുണം കൂടുതൽ കിട്ടുന്ന ഒരു വർഷമാണ്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ കിട്ടുന്ന ഒരു വർഷമാണ്. അവർക്ക് അംഗീകാരങ്ങളും ആശീർവാദങ്ങളും പുരസ്കാരങ്ങളും ആദരവുകളൊക്കെ കിട്ടുന്ന ഒരു വർഷമാണ്. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. കച്ചവട സംബന്ധമായ കാര്യങ്ങൾ, വ്യാപാര സംബന്ധമായ കാര്യങ്ങളിലെല്ലാം പുരോഗതി ഉണ്ടാവുന്ന ഒരു വർഷമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് ശ്രേ ശ്രേയസ്സുണ്ടാവുന്ന ഒരു വർഷമാണ്. അവരെ ഉദ്ദേശിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു വർഷമാണ്. ധനാഗമ മാർഗങ്ങൾ ഇവരുടെ മുൻപിൽ തുറന്നു കിട്ടുന്ന ഒരു സമയമാണ്. ധനാഗമങ്ങൾ ഇവർക്ക് പല വഴിക്കും വന്നു ചേരുന്നതാണ്. ശ്രേയസ്സും കുടുംബ പുരോഗതിയും ഇവരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കിട്ടുന്നതാണ്. കർമ്മരംഗത്ത് വിജയങ്ങളും ഇവരെ തേടിയെത്തും. ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ, പ്രവർത്തികളിൽ എല്ലാം വിജയാനുഭവങ്ങൾ ഇവർക്കുണ്ടാവുന്ന ഒരു വർഷമാണ്. ചെയ്യുന്ന പ്രവർത്തികളിൽ ആത്മസംതൃപ്തി ഉണ്ടാവും. മാതൃജനസഹകരണം ഉണ്ടാവുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. മാതാവിൽ നിന്നും സ്വത്തുക്കൾ എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം കിട്ടാവുന്ന വർഷമാണ്. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. സുഹൃത്തുക്കളുമായി നല്ല സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന വർഷമായിരിക്കും. കാര്യവിജയങ്ങളും കാര്യനേട്ടങ്ങളും കർമ്മവിജയങ്ങളും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആരോഗ്യകരമായ പല കാര്യങ്ങളിലും ഇവരെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പം നിസ്സാരമായ അതിനെ കാണാതെ കൃത്യസമയത്ത് വേണ്ടതുപോലെ ചെയ്താൽ ആ പ്രശ്നത്തിൽ നിന്ന് ഇവർക്ക് മോചനം കിട്ടുന്നതാണ്. ചില പ്രവർത്തികളിൽ തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ടും ഇവർക്ക് വരും. ശനി പത്തിലാണല്ലോ. പത്തിൽ നിന്ന് വേഴത്തിനെ കൊണ്ട് അതെല്ലാം മറികടക്കാൻ സാധിക്കുമെങ്കിലും പത്തിലെ ശനി കർമ്മത്തിലാണല്ലോ. ചില തടസ്സങ്ങൾ ശനി ഉണ്ടാക്കി തന്നു വരും. അപ്പം അതിനെ നമ്മൾ ഈശ്വര പ്രാർത്ഥന വഴിയും വഴിപാടുകളിലൂടെയും നമുക്കതിനെ നേരിടാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നതാണ്. മനസ്സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ശത്രുപീഡകളിൽ നിന്നും രക്ഷ നേടാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഈശ്വര ചിന്തകൾ ഇവർക്ക് തുണയാവുന്ന ഒരു വർഷമാണ് ഈ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച്.